നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഇന്ത്യൻ സൈന്യത്തിനും അതോടൊപ്പം തന്നെ ഡിഫൻസിനും ദേശീയ അന്വേഷണ ഏജൻസികൾക്കൊക്കെ ഒരു കാര്യം മനസ്സിലായത്, ഇന്ത്യയിൽ വലിയ രീതിയിൽ ചാരന്മാർ ഉണ്ടെന്ന്. അതായത് വലിയ രീതിയിൽ തന്നെ ചാരന്മാർ ഉണ്ട് എന്നതുകൊണ്ട് തന്നെ ഇന്ത്യൻ സൈന്യം വലിയ രീതിയിൽ തന്നെ ഓരോ കാര്യങ്ങളും സൂക്ഷ്മമായി തന്നെ നിരീക്ഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ജമ്മു കാശ്മീരിൽ ഇന്ത്യൻ സൈന്യം റെയ്ഡ് നടത്തുകയും pakisthan തീവ്രവാദികളെ സഹായിക്കുന്നവരെ അറസ്റ്റ് ചെയ്യുകയും അവരുടെ വീടുകൾ തകർക്കുകയും ചെയ്തത്. ഇന്ത്യയിൽ നിന്നും രഹസ്യ വിവരങ്ങൾ കൈമാറുന്നതിനായി 15 വയസ്സുള്ള ബാലനെ pakisthan രഹസ്യാന്വേഷണ ഏജൻസി ചാരനാക്കിയെന്നാണ് പഞ്ചാബ് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അന്വേഷണത്തിൽ ചാരപ്രവർത്തനം നടത്തിയതിന് കഴിഞ്ഞ ദിവസം പഞ്ചാബ് പോലീസ് 15 വയസ്സുള്ള ആൺകുട്ടിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ ഒരു വർഷമായി കുട്ടി പാകിസ്ഥാനിലേക്ക് വിവരങ്ങൾ ഫോൺ മുഖാന്തരം കൈമാറുന്നതായാണ് കണ്ടെത്തിയിട്ടുള്ളത്. പ്രായപൂർത്തിയാവാത്തവരെ ISI ചാരപ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നു എന്ന ഗുരുതരമായ സുരക്ഷാ പ്രശ്നമാണ് ഈ അറസ്റ്റിലൂടെ പുറത്തു വന്നത്. ജമ്മുവിലെ സാംബ ജില്ലയിൽ താമസിക്കുന്ന 15-കാരൻ മൊബൈൽ ഫോണിലൂടെയാണ് വിവരങ്ങൾ പാകിസ്ഥാനിലെ ISIക്ക് കൈമാറിക്കൊണ്ടിരിക്കുന്നത്. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ തനിക്കൊപ്പം കൂടുതൽ പേരുള്ളതായി കുട്ടി മൊഴി നൽകിയിട്ടുണ്ട്. ഇതോടെ പ്രായപൂർത്തിയാവാത്ത കൂടുതൽ കുട്ടികളെ ISI ഇരയാക്കിയിട്ടുണ്ടോ എന്നും സംശയമുണ്ട്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം ആരംഭിച്ചതായി പഠാൻകോട്ട് പോലീസ് സൂപ്രണ്ട് ഗുർദീന്ദർ സിംഗ് പറഞ്ഞതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനിടെ പാകിസ്ഥാന് വിവരങ്ങൾ കൈമാറിയ സുനിൽ കുമാർ എന്നയാളെയും ഇന്ത്യൻ സൈന്യം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അംബാല വ്യോമസേനാ കേന്ദ്രത്തിൽ അറ്റകുറ്റപ്പണി നടത്തിയിരുന്ന കരാറുകാരനായിരുന്നു ഇയാൾ. പാകിസ്ഥാനിലെ സ്ത്രീയുമായി സുനിൽകുമാർ നിരന്തരം ബന്ധപ്പെട്ടിരുന്നുവെന്നും വ്യോമതാവളത്തിലെ ചിത്രങ്ങൾ സഹിതം കൈമാറിയതായും കണ്ടെത്തിയിട്ടുണ്ട്. അംബാല പോലീസാണ് അന്വേഷണം ഇപ്പോൾ നടത്തുന്നത്. അംബാല നിവാസിയായ സുനിലിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയും കൂടാതെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിൽ അയാളുടെ ഫോൺ പിടിച്ചെടുക്കുകയും അതിൽ നടത്തിയ ശാസ്ത്രീയ പരിശോധനയിലാണ് വ്യോമസേനയുമായി ബന്ധപ്പെട്ട തന്ത്രപ്രധാനമായ ഫോട്ടോകൾ, തന്ത്രപ്രധാനമായ വിവരങ്ങൾ ഇയാൾ പാകിസ്ഥാനിലെ ചാരവൃത്തി നടത്തുന്ന യുവതിക്ക് കൈമാറിയതായി, അത് പാകിസ്ഥാനിലുള്ള ഒരു യുവതിക്ക് ഈ സുനിൽ എന്നയാൾ കൈമാറിയതായി പോലീസിനും അതോടൊപ്പം തന്നെ രഹസ്യാന്വേഷണ വിഭാഗവും കണ്ടെത്തിയിട്ടുള്ളത്. ശത്രുരാജ്യമായി കണക്കാക്കപ്പെടുന്ന ഒരു അയൽ രാജ്യത്തേക്ക് അദ്ദേഹം വിവരങ്ങൾ അയച്ചിരുന്നതായി ഫോൺ പരിശോധനയിൽ, അതായത് ഫോൺ ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. നമ്മുടെ പ്രതിരോധ മേഖലയെക്കുറിച്ച്, പ്രത്യേകിച്ച് വ്യോമസേനയെക്കുറിച്ച് വിവരങ്ങൾ പുറത്ത് പറയുന്നുണ്ട് എന്ന് അംബാല പോലീസിന് ഒരു രഹസ്യ വിവരമാണ് ആദ്യം ലഭിച്ചത്. അതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് സുനിലിനെ അറസ്റ്റ് ചെയ്തത്. 2020-ൽ വ്യോമസേനാ സ്റ്റേഷനിൽ അറ്റകുറ്റപ്പണികൾ കൈകാര്യം ചെയ്തിരുന്ന കോൺട്രാക്ടറാണ് സുനിൽ. പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ ISIയുമായി ബന്ധപ്പെട്ടിരുന്നുവെന്നും ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഇടയ്ക്കിടെ pakisthan സൈന്യത്തിനും രാജ്യത്തിന്റെ ഏജൻസിക്കും, അതായത് പാക് രാജ്യത്തിന്റെ ഏജൻസിക്കും നൽകിയിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടക്കുന്ന തർക്കങ്ങളെ കുറിച്ചുള്ള വിവരങ്ങൾ ആ ഏജൻസിക്ക് അദ്ദേഹം നൽകിയിരുന്നു. കൂടാതെ ഓപ്പറേഷൻ സിന്ദൂരിനെ കുറിച്ചുള്ള വിവരങ്ങളും pakisthan സൈന്യത്തിനും അതോടൊപ്പം തന്നെ ISIക്കും ഇടയ്ക്കിടെ നൽകിയിരുന്നുവെന്നാണ് അംബാല പോലീസ് പറയുന്നത്. സൈബർ പോലീസ് സ്റ്റേഷനിലെ ഞങ്ങളുടെ ജീവനക്കാർ ഇയാളിൽ നിന്ന് കണ്ടെത്തിയ ഉപകരണങ്ങളെ കുറിച്ച് സമഗ്രമായ ഒരു അന്വേഷണം തന്നെ നടത്തുന്നുണ്ടെന്നാണ് പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് അതായത് പഹൽഗാമിൽ നടന്ന സ്ഫോടനത്തിന് ശേഷം, ഒരു ഭീകരാക്രമണത്തിന് ശേഷമാണ് ദേശീയ അന്വേഷണ ഏജൻസിയും IBയും അടക്കമുള്ള കേന്ദ്ര ഏജൻസികൾ നടത്തിയ അന്വേഷണത്തിലാണ് ഭാരതത്തിൽ ചാരവൃത്തി നടത്തുന്നവർ ഉണ്ട്, അതായത് ഭാരതത്തിന്റെ അരിയാഹാരം കഴിച്ചുകൊണ്ട് പാകിസ്ഥാന് സഹായം ചെയ്തു കൊടുക്കുന്ന കുറെ ആളുകൾ നമ്മുടെ ഭാരതത്തിൽ ഉണ്ട് എന്ന ഞെട്ടിക്കുന്ന ഒരു സത്യം നമ്മുടെ ഇന്ത്യൻ ഏജൻസികളും ഭാരത സർക്കാരും മനസ്സിലാക്കിയത്. അതോടുകൂടിയാണ് ഇപ്പോൾ ഓരോ മേഖലയും അരിച്ചു പറക്കി ചാരന്മാർ എവിടെയുണ്ടെന്ന് മനസ്സിലാക്കുകയും അവരെ പിടിച്ച് ജയിലിലേക്ക് അടയ്ക്കുന്ന ഒരു നീക്കത്തിലേക്ക് ഇന്ത്യൻ സൈന്യം അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരും കടന്നിരിക്കുന്നത്.